നമസ്കാരം. കെ പി സി സിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റാൻ പോകുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. വെള്ളിയാഴ്ച അതിന് മുന്നോടിയായുള്ള യോഗം ചേരുന്ന കാര്യം ഉൾപ്പെടെ നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്ന ഘട്ടത്തിൽ സുധാകരനെ മാറ്റണോ വേണ്ടയോ എന്നുള്ള ചർച്ചകൾ നിലനിൽക്കുന്ന ഘട്ടത്തിൽ സുധാകരന് പിന്തുണയുമായി ഒരു സംഘം കെ പി സി സിയുടെ നേതാക്കൾ വന്നു. രണ്ടാമതായി സുധാകരൻ തന്നെ തനിക്ക് എതിരായി പിന്നിൽ നിന്ന് കുത്തുന്ന ആളുകൾ പാർട്ടിയിലുണ്ട് എന്നുള്ള ആക്ഷേപവുമായി രംഗത്ത് വന്നു. സൈബർ മേഖലയിൽ സുധാകരന് പഴയ കെ എസ് ബ്രിഗേഡൊന്നും ഇപ്പം പഴയതുപോലെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല. പക്ഷേ അവർ മെല്ലെ തലയുയർത്തി സുധാകരന് വേണ്ടി രംഗത്ത് വരുന്ന കാഴ്ചയും നമ്മളിപ്പോൾ കാണുന്നുണ്ട്. കോൺഗ്രസ് ലൈവ് എന്ന് പറയുന്നത് ഉൾപ്പെടെയുള്ള ഫേസ്ബുക്ക് പേജുകളിൽ സുധാകരന് വേണ്ടിയിട്ടുള്ള പ്രചരണവുമായി അവർ രംഗത്ത് വരുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നത് ഒരു corporate company, P R company നിർദ്ദേശിക്കുന്ന ആളെ K P C C president ആക്കുകയാണോ, അല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പനി നിർദ്ദേശിക്കുന്ന ആളുകളുടെ വാല്യൂ അതുപോലെ സ്വീകരിക്കുന്ന നിലയിലേക്ക് ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി പോവുകയാണോ എന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായി ഉയരുന്നത്. ഏറ്റവും ഒടുവിൽ മനോരമ പത്രത്തിൽ ഉൾപ്പെടെ വന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് കനഗോലു, സുനിൽ കനഗോലുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ കോർപ്പറേറ്റ് പി ആർ കമ്പനി നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് കേരളത്തിൽ കെ പി സി സി നേതൃത്വത്തിൽ വരുത്താൻ ഹൈക്കമാൻഡ് ആലോചിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് വലിയ അത്ഭുതമുണ്ടാക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ സുനിൽ കനഗോലുവിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ കോൺഗ്രസിൽ ചില നിർദ്ദേശങ്ങൾ നടപ്പാക്കപ്പെടുന്ന തരത്തിലേക്ക് ഉണ്ടായ മാറ്റം നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമ്പൂർണ്ണമായി കനഗോലുവിൻ്റെ നിർദ്ദേശത്തിലേക്ക് വഴങ്ങുന്ന സാഹചര്യമുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് വി ഡി സതീശൻ പല ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ഹൈക്കമാൻഡും അതിലാണ് തൃപ്തി കണ്ടെത്തുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് സുനിൽ കനഗോലുവിൻ്റെ റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ദീപാദാസ് മുൻഷി എന്ന A I C C general സെക്രട്ടറിയുടെ അതിന്മേലുള്ള കയ്യൊപ്പ് കൂടി ചാർത്തി കൊടുത്തതിന് ശേഷമുള്ള മാറ്റത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വേണം നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ. ഈ സാഹചര്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉയർന്നു വരുന്നത്. ഒന്ന്, കെ സുധാകരന് ഒപ്പം ഉള്ള നേതാക്കളുടെ പിന്തുണ. രണ്ടാമത്തേത്, ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ ഇത്തരത്തിലുള്ള കോർപ്പറേറ്റ് പി ആറിന്റെ നിർദ്ദേശത്തെ തുടർന്നുണ്ടാകുന്ന ഒരു മാറ്റം. ഇതിന് സമാന്തരമായി അപ്പുറത്ത് സി പി ഐ എമ്മിൻ്റെ സമ്മേളനങ്ങളും നടക്കുന്നുണ്ട്. സി പി ഐ എമ്മിൻ്റെയും സംസ്ഥാന സെക്രട്ടറിയെ പുതിയതായി തെരഞ്ഞെടുക്കാൻ പോവുകയാണ്. അത്തരം ഒരു സാഹചര്യം കൂടി താരതമ്യപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതിലേക്ക് നമുക്കിതിൻ്റെ ഒടുവിൽ വരാം. ആദ്യം കോൺഗ്രസിൻ്റെ നിലവിലെ സാഹചര്യമാണ്. സുധാകരൻ തന്നെ തൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. റിപ്പോർട്ടർ ടി വിയോട് തനിക്ക് പാർട്ടിയിൽ നിന്ന് തന്നെ പിന്നിൽ നിന്ന് കുത്തുന്നവരെ തനിക്ക് അറിയാം എന്നുള്ള വെളിപ്പെടുത്തലാണ് നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം കാണുന്നത്.
പിന്നിൽ നിന്ന് കുത്തുന്നവരാരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ടോ? ഉണ്ടാവാം, ഇല്ല, അതൊക്കെ രാഷ്ട്രീയമല്ലേ, അതിലൊക്കെ ഉണ്ടാവാം, ഉണ്ടാകാതിരിക്കാം. ഇനി ഉണ്ടായാലും ഇല്ല ഇല്ലെങ്കിലും എനിക്ക് പരാതിയില്ല ആരോടും.
ആരൊക്കെയാണെന്നും അറിയാം.
ഏ ഓ ഓരോ കുറെ ആളെയൊക്കെ എനിക്കറിയാം.
തന്നെ മാറ്റാൻ പോകുന്നു എന്നുള്ള വാർത്തകളുടെ തുടർച്ചയായി അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് അംഗീകരിക്കപ്പെടേണ്ട സാഹചര്യത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് സുധാകരൻ നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായ കടുത്ത നിലപാടിലേക്ക് പോകുന്നത് എന്ന് വേണം കരുതാൻ. സുധാകരൻ ഒറ്റയ്ക്കല്ല ശശി തരൂരാണ് ആദ്യം സുധാകരൻ മാറേണ്ട അവസ്ഥയില്ല എന്ന് പറഞ്ഞത്. അതിൻ്റെ പിന്നാലെ V T Balram, K P C C vice president ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ബൽറാം ചാനലുകളിലെ വാർത്തകളെ ചാരിക്കൊണ്ടാണെങ്കിലും സുധാകരന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്കിലെ കുറിപ്പ് ശ്രദ്ധേയമാണ്. ഞാൻ ആ വി ടി ബൽറാമിൻ്റെ കുറിപ്പ് വായിക്കാം. K Sudhakaran K P C C president സ്ഥാനത്തേക്ക് വന്നിട്ട് ഏതാണ്ട് മൂന്ന് വർഷവും എട്ട് മാസവുമായി. ഇതിൽ ആദ്യത്തെ എട്ടോ പത്തോ മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ചില വാർത്താ ചാനലുകൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി കെ സുധാകരനെ മാറ്റും, നാളെ മാറ്റും, ഇന്ന് മാറ്റും എന്ന് പറഞ്ഞ് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും വാർത്തയുണ്ടാക്കുന്ന സാഹചര്യം. റിപ്പോർട്ടർ ചാനൽ ഇതുവരെ മുപ്പത്തിയേഴ് തവണ ഈ വാർത്ത നൽകിയിട്ടുണ്ട് എന്നാണ് ഏകദേശ കണക്ക്. അത് ശരിയായിരിക്കാനിടയുണ്ട്. അതിൻ്റെ ഒക്കെ ചുവട് പിടിച്ച് മറ്റ് ചാനലുകളും ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് തവണ സമാന വാർത്തകൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. കൈരളി ചാനലിലെ വല്യേട്ടൻ സിനിമാ പ്രദർശനത്തിന്റെ എണ്ണത്തെ കവച്ചു വെക്കും പല ചാനലുകളുടെയും സുധാകരനെ മാറ്റിയ സ്റ്റോറികൾ. എന്നിട്ട് ഇപ്പോഴും K Sudhakaran K P C C president സ്ഥാനത്ത് തുടരുന്നു. വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃപദവിയിലും തുടരുന്നു. സമീപകാലത്തെ കോൺഗ്രസിലെ ഏറ്റവും വിജയകരമായ വിന്നിംഗ് കോമ്പിനേഷനായി അവർ പാർട്ടിക്കും മുന്നണിക്കും നേതൃത്വം നൽകുന്നു. ഈ കാലയളവിൽ തൃക്കാക്കരയിൽ ഇരട്ടി ഭൂരിപക്ഷത്തിന് ജയിച്ചു, പുതുപ്പള്ളിയിൽ നാലിരട്ടി ഭൂരിപക്ഷത്തിന് ജയിച്ചു, പാലക്കാട്ട് അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിന് ജയിച്ചു, ചേലക്കരയിൽ എതിരാളികളുടെ ഭൂരിപക്ഷം നാലിലൊന്നായി കുറഞ്ഞു. പാർലമെന്റിലേക്ക് പതിനെട്ട് എം പിമാർ ജയിച്ചു കയറി. അക്കൂട്ടത്തിൽ ഇതേ സുധാകരനടക്കം പത്ത് പേർക്ക് ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷവും നേടാനായി. ഏറ്റവും ഒടുവിൽ പ്രിയങ്ക ഗാന്ധി നാല് ലക്ഷത്തിലേറെ ലീഡ് നേടി കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായി. ഇതിനിടയിൽ പതിനാറ് തവണകളിലായി നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ ഓരോന്നിലും യു ഡി എഫ് നില മെച്ചപ്പെടുത്തി. സംഘടനാപരമായി കോൺഗ്രസിന് പുതിയ ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ഉണ്ടായി. ഇരുപത്തിരണ്ടായിരത്തോളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രസിഡന്റുമാർക്ക് I D കാർഡുകൾ വിതരണം ചെയ്യുന്നു. ഓരോ ദിവസവും നൂറുകണക്കിന് സ്ഥലങ്ങളിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നടത്തി വരുന്നു. വിലക്കയറ്റത്തിനെതിരെയും നികുതി ഭീകരതയ്ക്കെതിരെയും കറണ്ട് ചാർജ് വർധനവിനെതിരെയും ക്രമസമാധാന തകർച്ചയ്ക്കെതിരെയുമുള്ള ദൈനംദിനമെന്നോണം കോൺഗ്രസ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ആശാ വർക്കർമാരടക്കമുള്ള അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് തെരുവിൽ ഭാരത് ജോഡോ യാത്രയിൽ ജനലക്ഷങ്ങളെ അണിനിരത്തി. വൈക്കം സത്യാഗ്രഹത്തിന്റെയും ഗാന്ധിജി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെയും ശതാബ്ദി ആഘോഷങ്ങൾ നടത്തി. L D F M L എമാർ പോലും ആ മാഫിയ കൂടാരം വിട്ട് പുറത്തു വരുന്നു. അതുകൊണ്ട് കോൺഗ്രസിന്റെ സംഘടനാ കാര്യങ്ങളിലുള്ള അമിതമായ താല്പര്യം വാർത്താ ചാനലുകൾ പൊടിക്കൊന്ന് കുറക്കണം. സംഘടനയുടെ ഏതെങ്കിലും തലത്തിൽ മാറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഉചിതമായ സമയത്ത് കോൺഗ്രസ് പാർട്ടി അത് നടപ്പിലാക്കും. അപ്പോൾ ഔദ്യോഗികമായി മാധ്യമങ്ങൾ അറിയിക്കും. അതുവരെ ഗോസിപ്പ് വരുത്തി സ്വയം അപഹാസ്യരാകാതിരിക്കാനുള്ള വിവേകമെങ്കിലും മാധ്യമങ്ങൾ കാണിക്കണം. നിങ്ങളെ ഇങ്ങനെയുള്ള പ്ലാന്റഡ് വാർത്തകൾ നൽകി വഴിതെറ്റിപ്പിക്കാൻ നോക്കുന്ന സോഴ്സുകൾക്ക് അവരുടേതായ നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടാകും. പക്ഷെ മൂന്ന് വർഷമായി ഒരേ വാർത്ത തന്നെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ആവർത്തിച്ച് നൽകി നാണം കെടുമ്പോഴെങ്കിലും മാധ്യമങ്ങൾ അല്പസമയം ആത്മപരിശോധന നടത്തിയാൽ എത്ര നന്നായിരുന്നു എന്നാണ് vt balram ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്. vt balram പറഞ്ഞതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കണ്ണും പൂട്ടി നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യമാണ്. ഒന്ന്, തുടർച്ചയായി കുറേ കാലം ഞാനൊക്കെ ആലോചിക്കാറുണ്ട്, ഇത് എപ്പോഴാണ് മാറുക? ഓരോ ദിവസവും കെ സുധാകരൻ ഇന്ന് മാറും നാളെ മാറും എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ ഇങ്ങനെ കൊടുക്കും. ഇന്നലെ വരെ മനോരമയുടെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് പേജിലും അവരുടെ വെബ്സൈറ്റിലും മാറ്റുന്ന ഡേറ്റ് അടക്കം വെള്ളിയാഴ്ച അതിനുള്ള തീരുമാനം ഉണ്ടാവുന്നുള്ള അടക്കം വാർത്ത വന്നു. റിപ്പോർട്ടർ ടി വി ഉൾപ്പെടെ ന്യൂസ് ചാനലുകളും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് മാറുന്നത് നമ്മൾ കാണുന്നില്ല. ഇതാണ് ഒരു കാര്യം. പിന്നെ രണ്ടാമത്തേത് സുധാകരൻ്റെ മേന്മകളാണ്. അത് ആർക്കും അദ്ദേഹം ചെയ്ത കാര്യങ്ങളിൽ ആർക്കും ഒരു എതിർപ്പും ഉണ്ടാകാനിടയില്ല. സംഘടനാപരമായി എതിർപ്പുണ്ടാകാനിടയില്ല. വിജയത്തിൻ്റെ കാര്യത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലടക്കമുണ്ടായ വലിയ വിജയത്തിൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു എതിർപ്പുമില്ല. അതിനിടയിലേക്കാണ് സുനിൽ കനഗോലു വരുന്നത്. ഈ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് സി പി എം അനുകൂല പ്രൊഫൈലുകൾ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രസക്തമായ കാര്യം, ചോദ്യമുണ്ട്. അതായത് ഇങ്ങനെയാണോ ഒരു സംസ്ഥാന പ്രസിഡന്റിനെ നിശ്ചയിക്കേണ്ടത്, സംസ്ഥാനത്തെ നായകനെ നിശ്ചയിക്കേണ്ടത് എന്നുള്ളതാണ്. ഇപ്പം ബൽറാം പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ശ്രദ്ധേയമായ ഒരു കാര്യം കെ സുധാകരന്റെ നേട്ടങ്ങളാണ്. തൊട്ടു മുമ്പുണ്ടായിരുന്ന ഉദാഹരണത്തിന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്തെല്ലാം നേട്ടങ്ങളുണ്ടാക്കി. ഈ കേരളത്തിൽ സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ ആളാണ്. എന്നിട്ടും പത്തൊമ്പത് സീറ്റ് നേടി. ഇതിനേക്കാൾ ഒരു സീറ്റ് കൂടുതൽ നേടിയ കെ പി സി സി പ്രസിഡന്റാണ് നമ്മുടെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അതിന് മുമ്പുള്ള കാലത്തൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാക്കി കെ പി സി സി പ്രസിഡന്റുമാരുണ്ടായിട്ട്. പക്ഷേ ഒരിക്കലും അങ്ങനെയുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ക്രെഡിറ്റും മാറ്റുന്ന ഘട്ടത്തിൽ അതിനുള്ള ഒരു അർഹതയും അതിനുള്ളൊരു എന്താ പറയുക thanks ഇല്ലാ നന്ദിയില്ലാത്ത തൊഴിൽ എന്നതുപോലെയാണ് കെ പി സി സി പ്രസിഡന്റുമാർ പലപ്പോഴും പരിഗണിക്കപ്പെട്ടിട്ടുള്ളത്. മുല്ലപ്പള്ളി ഒരു സുപ്രഭാതത്തിൽ അങ്ങ് എടുത്ത് മാറ്റിയിരുന്നല്ലോ. ഇപ്പം കെ സുധാകരനും അത്തരമൊരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് സുധാകരനും അങ്ങനെ മാറ്റപ്പെടുമോ എന്നുള്ള ചോദ്യം വരുമ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാത്തതിൻ്റെ കാരണം മുൻ അനുഭവങ്ങളാണ്. അത് ഒരു സാഹചര്യം നിലവിലുണ്ട്. ബാക്കി vt balram പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റപ്പെടുന്നത് എന്നുള്ള ചോദ്യം വരുന്നത്. ഒരു സംഘടനാ പ്രോസസ്സിലൂടെ കടന്നു പോകാതെ ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതൃനിരയോ പറഞ്ഞ ഉടനെ അങ്ങ് മാറ്റുന്ന രീതിയിലേക്ക് കോൺഗ്രസ് മാറുകയാണോ? സി പി ഐ എമ്മിൻ്റെ സമ്മേളനങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ മറ്റൊരു സംഘടനയ്ക്കും ഇല്ലാത്ത വിധം നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ് എല്ലാ മൂന്ന് കൊല്ലവും കൃത്യമായി സമ്മേളനങ്ങൾ നടക്കുന്നു, നേതൃനിരയെ തിരഞ്ഞെടുക്കുന്നു, മുന്നോട്ട് പോകുന്നു എന്നുള്ളത്. നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപഹസിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഈ പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അംഗീകരിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് അവിടെ സുനിൽ കനഗോലു എന്ന കോർപ്പറേറ്റ് പി ആർ കമ്പനി ഒരു പ്രസിഡന്റിനെ നിർദ്ദേശിക്കുമ്പോൾ ഇപ്പുറത്ത് സമ്മേളനം ഒരു സെക്രട്ടറിയെ തീരുമാനിക്കുന്നു എന്നുള്ള ഒരു കാര്യം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ സാഹചര്യത്തിൽ ഞാൻ ശ്രീകാന്ത് പി കെയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കൂടി വായിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അദ്ദേഹം എഴുതുന്നത്, സി പി ഐ എമ്മിന്റെ പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയായി സഖാവ് മുഹമ്മദ് സലീമിനെ തെരഞ്ഞെടുത്തു. എങ്ങനെ തെരഞ്ഞെടുത്തു? ഏറ്റവും അധികം കായിക ആക്രമണങ്ങളെയും പ്രതിരോധ സാഹചര്യങ്ങളെയും അതിജീവിക്കുന്ന പാർട്ടി ഘടകമാണ് വെസ്റ്റ് ബംഗാളിലെ പാർട്ടി. ഈ ചുരുങ്ങിയ കാലത്തിനിടെ അവിടെ തൃണമൂൽ ബി ജെ പി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതും ആക്രമിക്കപ്പെട്ടതുമായ സഖാക്കൾക്ക് കണക്കില്ല. എന്നിട്ടും എവിടെ ഏറ്റവും താഴെ ബ്രാഞ്ച് തലം മുതൽ സമ്മേളനം നടത്തി മേലോട്ട് ഓരോ ഘടകത്തിന്റെയും കമ്മിറ്റികളെ തെരഞ്ഞെടുത്ത് ഇപ്പോൾ സംസ്ഥാന സമ്മേളനം നടത്തി അടുത്ത മൂന്ന് വർഷം പാർട്ടിയെ നയിക്കാനുള്ള നേതാവിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഇതുപോലെ കേരളത്തിലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കും. സി പി ഐ എമ്മിന് കൊടി പിടിച്ച് ഇൻകുലാബ് മുഴക്കാൻ പ്രവർത്തകരുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും അവരുടെ നേതാക്കളെ തെരഞ്ഞെടുക്കുന്നത് ഇതേ രീതിയിലാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണമെന്ന് സുനിൽ കനഗോലു ഹൈക്കമാൻഡിന് റിപ്പോർട്ട് കൊടുത്തു എന്ന വാർത്തയാണ് ഇന്ന് മാധ്യമങ്ങളിൽ കണ്ട പ്രധാന വാർത്ത. കെ സുധാകരനോട് മാധ്യമങ്ങൾ ആരാഞ്ഞപ്പോൾ അദ്ദേഹം അത് നിഷേധിച്ചുമില്ല. ഒരു രാഷ്ട്രീയക്കാരന്റെ മറുപടിയും നൽകി. ആരാണ് സുനിൽ കനഗോലു? തെരഞ്ഞെടുപ്പ് നയതന്ത്ര വിദഗ്ധൻ എന്നറിയപ്പെടുന്ന ഒരു സ്വകാര്യ കോർപ്പറേറ്റ്, ബി ജെ പിക്കും കോൺഗ്രസിനും വേണ്ടി ഒരുപോലെ പണിയെടുത്ത ഒരു ബിസിനസ്സുകാരൻ. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ടാസ്ക് ഫോഴ്സ് എന്ന പേരിൽ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി അതിൻ്റെ നിയന്ത്രണത്തിൽ പിടിച്ചിരുത്തി, അതായത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ആരൊക്കെ നേതാവാകണം ആരൊക്കെ ആവരുത് എന്ന് തീരുമാനിക്കുന്നത് ഒരു സ്വകാര്യ കോർപ്പറേറ്റ്. അവിടെ സംസ്ഥാനത്തെ കോൺഗ്രസ് അണികൾക്കോ എന്തിന് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്കോ പോലും യാതൊരു റോളുമില്ല. അണികൾ സിംഹവും പുലിയും പുലിമുരുകനും ഒക്കെയായി അവതരിപ്പിക്കുന്ന സുധാകരനെ നുള്ളി മാറ്റാൻ ഇതുപോലൊരു കച്ചവടക്കാരന് പറ്റുന്ന സംവിധാനമായി കോൺഗ്രസ് പാർട്ടി. ഇനി ഇതിൽ ഏത് പാർട്ടിയെക്കുറിച്ച് പറയുമ്പോഴും ലിബറലുകളും മാധ്യമങ്ങളും ജനാധിപത്യ പാർട്ടി എന്ന് മെഴുകാറുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. കച്ചവടക്കാർക്ക് പ്രസിഡന്റിനെ തീരുമാനിക്കാനുള്ള ജനാധിപത്യമില്ലാത്തത് ഒരു കുറവ് തന്നെയാണ് എന്ന് വേണം കരുതാൻ എന്നാണ് ശ്രീകാന്ത് പറയുന്ന കാര്യം. ഇതിൽ തുടക്കത്തിൽ നമ്മൾ vt balram നടത്തിയ പ്രതികരണത്തിനോട് ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇത്രയധികം പാർട്ടിയെ നയിക്കുന്ന നിലയിൽ കെ സുധാകരൻ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം നോർമലി ഒരു സാധാരണ താഴെത്തട്ടിൽ നിന്ന് ഉയർന്നുയർന്ന് വന്ന് K P C C president ആയ ഒരു നേതാവാണ്. ആ നേതാവിനെ ഇത്രയധികം അദ്ദേഹത്തിൻ്റെ നായകത്വത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടും പെട്ടെന്നൊരു ദിവസം മാറ്റുകയാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ നമ്മളതിനെ എങ്ങനെയാണ് കാണേണ്ടത്? മാത്രമല്ല, അങ്ങനെ മാറ്റുകയാണെങ്കിൽ അത് ഏതെങ്കിലും സംഘടനാ സംവിധാനത്തിൻ്റെ പരിശോധനകളിലൂടെയാണോ? അല്ല, അത് ഒരു സ്വകാര്യ കോർപ്പറേറ്റ് പി ആർ കമ്പനി നിർദ്ദേശിച്ചത് പ്രകാരമാണ്. സുനിൽ കനഗോലുവിൻ്റെ തെരഞ്ഞെടുപ്പ് നയതന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്. അത്തരം തെരഞ്ഞെടുപ്പ് നയതന്ത്രങ്ങളിലൂടെ എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കാനുള്ളതാണോ ജനാധിപത്യത്തിലെ പാർട്ടി സംവിധാനം എന്നുള്ള ചോദ്യമാണ്. അത് നമ്മൾ ഓരോ ഘട്ടത്തിലും തെന്നല ബാലകൃഷ്ണപിള്ള മുതൽ കെ മുരളീധരൻ മുതൽ വിഎം സുധീരൻ മുതൽ മുല്ലപ്പള്ളി വരെ, ഏറ്റവും ഒടുവിൽ ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുന്ന സുധാകരൻ വരെ നീളുന്നതാണ് ഇതിൻ്റെ ഇരകൾ. ഇത് ഓരോ ഘട്ടത്തിൽ അതത് കാലത്ത് നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ തീരുമാനിക്കപ്പെടുന്ന ശക്തി സ്രോതസ്സുകളിൽ നിന്നുണ്ടാവുന്ന നിർദ്ദേശങ്ങളുടെ തുടർച്ചയായിട്ടുള്ള തീരുമാനങ്ങളാണ്. ഇപ്പോൾ അത് സുനിൽ കനഗോലുവാണ് എന്നുള്ളതാണ് വൈരുദ്ധ്യം. ഒരർത്ഥത്തിൽ കേരളം പോലെ ഒരു നാട്ടിൽ, അതിൻ്റെ ഒരാവശ്യവുമില്ലാത്തൊരു നാട്ടിൽ എന്തിനാണ് ഇങ്ങനെയൊരു വിധേയപ്പെടൽ? ഒരു ഭരണം പിടിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും കോർപ്പറേറ്റ് പി ആർ കമ്പനികളുടെ തെരഞ്ഞെടുപ്പ് നയതന്ത്ര കമ്പനികളുടെ പിന്നാലെ പോകുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അതിന് റിസൾട്ട് ഉണ്ടാകും എന്ന് എന്താണ് ഉറപ്പ് എന്നുള്ള ചോദ്യവും വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ മനസ്സറിഞ്ഞുള്ള, ജനങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച നേതാക്കളുടെ എങ്കിലും നിർദ്ദേശങ്ങളാണ് നമ്മൾ അംഗീകരിച്ച് നടപ്പാക്കേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ഒരു എളിയ തോന്നൽ. ആ തോന്നൽ നടപ്പാകുമോ അതോ തിരിച്ച് നടപ്പാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.